എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ഇത് കാണുന്നവരോടെല്ലാം, പ്രത്യേകിച്ച് പിതാക്കന്മാർ ജീവിച്ചിരിക്കുന്ന ആൺമക്കളോട് ഒരു മകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. കാരണം കഴി കഴിഞ്ഞ ഒരു പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ പിതാവ്, എൻ്റെ വാപ്പി മരണപ്പെട്ടു പോയി. കൊല്ലം ജില്ലയിൽ പഴയാറ്റിൻകുഴിയിൽ ഷഹാറുദ്ദീൻ, അറുപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം മരണപ്പെട്ടു പോയി. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ഇനി ഇത് കേൾക്കുന്നവരുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്നുറപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയേറെ കാര്യങ്ങൾ എൻ്റെ വാപ്പയുടെ ജീവിതവും അസുഖവും മരണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കേരളത്തിലെ ആൺമക്കളും പിതാക്കന്മാരും തമ്മിൽ, കേരളത്തിലെ കാര്യം പറയാട്ടോ, കുറച്ച് ഡിസ്റ്റൻസിലായിരിക്കും മുമ്പോട്ട് പോകുന്നത്. അത് സ്നേഹത്തിന്റെ കാര്യത്തിലല്ല, അല്ലാതെ നമുക്കറിയാം നമ്മുടെ കുടുംബങ്ങളിൽ അച്ഛനും മകനും തമ്മിൽ ചെറിയൊരു അകൽച്ച ഉണ്ടാവും. അകൽച്ച എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, പുറത്തു വെച്ച് കാണുമ്പോൾ സംസാരിക്കില്ല, അതുപോലെ വീട്ടിൽ വരുമ്പോൾ അമ്മ വഴിയാണ് അച്ഛനെ കോണ്ടാക്ട് ചെയ്യുന്നത്, എന്തെങ്കിലുമൊക്കെ ആവശ്യം സാധിക്കാൻ അമ്മ വഴിയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, ഡയറക്റ്റ് ചോദിക്കുക പറയുകയും ചെയ്യാറില്ല. അങ്ങനെയാണ് പൊതുവെ കണ്ടുവരുന്നത്. തീർച്ചയായും എൻ്റെ ലൈഫും അങ്ങനെ തന്നെയാണ്. ഞാനും എൻ്റെ ഉമ്മ വഴിയാണ് വാപ്പയുടെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിച്ച് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയായിരുന്നു വർഷങ്ങളോളം. ഇത് പറയാൻ കാര്യം ഒരിക്കലും ഇത് സ്നേഹത്തിന്റെ കാര്യത്തിലല്ല. നേരെ മറിച്ച് പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് ഓപ്പൺ മൈൻഡാണ്. ഈ പിതാവും പെൺമക്കൾ പെൺകുട്ടികളും തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരിക്കും. ഈ ഒരു അകൽച്ചയില്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണ് അവർ തമ്മിൽ. പക്ഷെ ആൺമക്കൾക്ക് അങ്ങനല്ല. യഥാർത്ഥത്തിൽ രണ്ടുപേരെടുത്തും പിതാക്കന്മാർക്ക് അകമഴിഞ്ഞ സ്നേഹവും അതിരില്ലാത്ത സ്നേഹവുമാണ്. ഒരാളോട് പ്രകടിപ്പിക്കുന്നു, മറ്റൊരാളോട് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ അതിനകത്തുള്ളൂ. ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വാപ്പയ്ക്ക് ഒരു അസുഖമുണ്ട്. സി ഒ പി ഡി എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ലങ്സ് ചുരുങ്ങുന്ന ഒരു അസുഖമാണത്. അത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സിഗരറ്റ് സ്മോക്ക് ചെയ്യുമായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അസുഖമാണ്. പിന്നെ വർഷങ്ങൾക്ക് വർഷങ്ങൾ കൊണ്ട് വാപ്പി നിർത്തിവെച്ചു. അങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നതായിരുന്നു. ഇടയ്ക്ക് ശ്വാസം മുട്ടുണ്ടാവും, അതാണ് ബുദ്ധിമുട്ട്. ഈ ഒരു സി ഒ പി ഡി അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശ്വാസം ലങ്സിൽ ചുരുങ്ങുന്ന ഒരു അസുഖമാണ്. നമുക്ക് ശ്വാസം സക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. കുറെ സ്ട്രഗ്ലിംഗ് ഉണ്ട് ആ ഒരു അസുഖത്തിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക്. എന്തായാലും എൻ്റെ വാപ്പയ്ക്ക് കുറേ വർഷം കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോയി. കഴിഞ്ഞൊരു മൂന്ന് ആഴ്ചയായി അസുഖം കൂടുകയും കൊല്ലത്തെ ഒരു എക്സ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജ്, വളരെ പ്രശസ്തമായ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു ചെയ്തു അഡ്മിറ്റ് ചെയ്തത് മുതൽ ഞാൻ പറഞ്ഞു വരാം. അതായത് കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുമ്പ്, പത്തല്ല പതിനേഴ് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എറണാകുളത്താണ്, ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെയാണ്. എൻ്റെ ഉമ്മിയും വാപ്പിയൊക്കെ എൻ്റെ പെങ്ങളെ കൊല്ലത്തെ എൻ്റെ പെങ്ങളെ വീട്ടിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ എനിക്കൊരു കോള് വരികയാണ്, വാപ്പാക്ക് അസുഖം കൂടുതലാണ്, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എക്സ് എന്ന് പറയുന്ന ഒരു ആശുപത്രിയിലാണ് കൊണ്ടുചെന്നത്.
അപ്പോൾ ഞാൻ എറണാകുളത്താണ്, വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. വിളിച്ചു പറഞ്ഞു ക്രിട്ടിക്കൽ സ്റ്റേജാണ്, പെട്ടെന്ന് എത്തിയേ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഞാനും നമ്മുടെ ക്യാമറാമാൻ ഫൗഷാദും അതുപോലെ എൻ്റെ എൻ്റെ വൈഫും മക്കളുമായിട്ട് കാറിൽ നേരെ കൊല്ലത്തേക്ക് പോകുന്നു. ഏകദേശം ഇവിടുന്ന് ഒരു മൂന്നര മണിക്കൂർ യാത്ര. ഇപ്പോഴത്തെ റോഡിൻ്റെ പ്രശ്നമൊക്കെ വെച്ച് നോക്കുമ്പോൾ മൂന്നര നാല് മണിക്കൂർ കൊണ്ട് മാത്രമേ രാത്രിയെങ്കിലും എത്താൻ പറ്റുള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വാപ്പയോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു ബ്രദറുണ്ട്, പുള്ളി അവിടുത്തെ ഒരു ഡെപ്യൂട്ടി സൂപ്രണ്ടാണ്. അദ്ദേഹം ആ സ്പോട്ടിലില്ല. പാപ്പയെ കൊണ്ടു ചെന്ന ഉടനെ തന്നെ അവിടെ ഉള്ള ജൂനിയർ ഡോക്ടറോ അല്ലെങ്കിൽ ഡോക്ടർമാരായിരിക്കാം, അവർ പറയുന്നു ക്രിട്ടിക്കലാണ്, വെന്റിലേറ്ററിൽ കയറ്റിയേ പറ്റൂ എന്നൊരു നിലപാട് നിൽക്കുകയാണ്. സത്യത്തിൽ വെന്റിലേറ്റർ ഒരു സപ്പോർട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ വെന്റിലേറ്റർ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തോട് ഞാൻ എതിരാണ്. കാരണം ഒരു രോഗിയും, അതായത് തൊണ്ണൂറ് ശതമാനം രോഗികളും വെന്റിലേറ്റർ കയറ്റിയാൽ പിന്നെ താഴെ തിരിച്ചു വരില്ല എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അറ്റ് the time തന്നെ ഒരു അവിടെ ആശുപത്രിയിലെത്തി ഒരു മൂന്ന് മണിക്കൂറിനകം വെന്റിലേറ്ററിൽ കയറ്റുകയുണ്ടായി. അപ്പോഴത്തേക്ക് ഞാനവിടെ ചെന്നു, പാപ്പി വെന്റിലേറ്ററിലായി അങ്ങനെ കിടക്കുകയാണ്. വെന്റിലേറ്ററിൽ ആയപ്പോൾ പോലും ഈ ഒരു ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട്, ഞാൻ പോയി കണ്ട കാഴ്ചയാണ് പറയുന്നത്, ഭയങ്കരമായിട്ട് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. സെഡേഷനിലാണ്, ബോധമില്ല. കാര്യം കാർബൺ ഡൈ ഓക്സൈഡ് ലങ്സിൽ കെട്ടി കെട്ടി നിൽക്കുകയാണ്. നമുക്ക് സക്ക് ചെയ്തെടുത്ത കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തോട്ട് വിടാൻ പറ്റുന്നില്ല. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് നെഞ്ചിൽ ലങ്സിൽ കെട്ടി നിൽക്കുന്നത് കൊണ്ട് ശ്വാസം എടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടാണ് വെന്റിലേറ്റർ കൊടുത്തത്. അതേസമയം നമുക്കിവിടെ വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ എൻ ഐ വി എന്ന് പറയുന്ന ഹൈ പ്രഷർ ഓക്സിജൻ നമുക്ക് സപ്പോർട്ടിന് കൊടുത്താൽ അത് മതിയായിരുന്നു. പക്ഷേ അത് വെന്റിലേറ്ററിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ ഒരു മൂന്ന് ദിവസം വെന്റിലേറ്ററിൽ പോവുകയുണ്ടായി. നാലാം ദിവസം ഡോക്ടർ പറയുന്നു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നമുക്ക് വെന്റിലേറ്റർ മാറ്റി, എന്തായാലും ഇനി ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, വെന്റിലേറ്ററിൽ മാറ്റി എൻ ഐ വി കൊടുത്ത് ഇടാം, സാവധാനത്തിൽ മരണത്തിലേക്ക് പോകും എന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്, അത് മാത്രമേ ചെയ്യാനുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ സമ്മതിച്ചു. ആ സിറ്റുവേഷൻ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. മൂന്നാമത്തെ ദിവസം കഴിഞ്ഞു, എൻ ഐ വിയിലേക്ക് മാറ്റി, എൻ ഐ വി ഓക്സിജനിലേക്ക് മാറ്റി. മൂന്ന് ദിവസം കഴിഞ്ഞു. നാലാമത്തെ ദിവസം ഞാൻ ഡോക്ടറെ കയറി കാണുകയുണ്ടായി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യം, ഇനി അധിക അധിക സമയമില്ല, മണിക്കൂറുകൾ മാത്രമേ ഇനി വാപ്പയ്ക്ക് ആയുസ്സുള്ളൂ എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ പഠനം അനുസരിച്ച് ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത്. പിന്നെ ആയുസ്സൊക്കെ തരുന്ന ദൈവമാണ്, അത് മറ്റൊരു കാര്യം. അതുകൊണ്ട് ഇങ്ങനെ ഈ നിലയിൽ പോകാനേ പറ്റുള്ളൂ എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ആ ഡോക്ടറോട് ചോദിച്ചു, മറ്റേതെങ്കിലും ഓപ്ഷൻസ് നമുക്കുണ്ടോ? അതായത് ഈ ഒരു സി ഒ പി ഡി എന്ന് പറയുന്ന അസുഖം പൂർണ്ണമായും മാറ്റാനോ അല്ലെങ്കിൽ കുറച്ച് നാൾ കൂടി ജീവിച്ചിരിക്കാൻ പറ്റിയ സാഹചര്യത്തിലേക്ക് സാഹചര്യത്തിലേക്ക് എത്തിക്കാനോ പറ്റുന്ന ഏതെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് ഡോക്ടറോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ രണ്ട് ഓപ്ഷൻ എന്നോട് പറഞ്ഞത്. അതിൽ ഒന്നെന്ന് പറയുന്നത്, നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് രണ്ടര കോടി രൂപ എക്സ്പെൻസ് ആവും. അതും വാപ്പയ്ക്ക് വാപ്പയെ ഇവിടുന്ന് എയർലിഫ്റ്റ് ചെയ്ത് നേരെ ചെന്നൈ ആശുപത്രിയിൽ കൊണ്ടുപോകണം. അവിടെ എല്ലാ സപ്പോർട്ടോടും കൂടി അവിടെ കിടത്തണം. ഒപ്പം തന്നെ ദിവസങ്ങളോളം കിടത്തേണ്ടി വരും. ഒപ്പം തന്നെ ഒരു ചെറുപ്പക്കാരനായ ഒരു വ്യക്തി മരിക്കണം. ആ ആ വ്യക്തി മരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലങ്സ് എടുത്ത് വാപ്പയ്ക്ക് ഫിറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് നാൾ കൂടി ആയുസ് നീട്ടി കൊണ്ടുപോകാൻ കഴിയും എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴേ പറഞ്ഞു, that is not possible. അങ്ങനെ ഒരാളുടെ മരണം കണ്ടുകൊണ്ട് എൻ്റെ വാപ്പയുടെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഒരാളെ ഒരാളെ കൊന്നിട്ടല്ലല്ലോ മറ്റൊരാളെ രക്ഷിക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു അത് പോസിബിൾ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു പോസിബിൾ അല്ലാതെ എനിക്കറിയാം, അതും പോസിബിൾ അല്ല. കാര്യം വാപ്പയ്ക്ക് അറുപത്തൊന്ന് വയസ്സാണ്, മുപ്പത്തിയഞ്ച് മുപ്പത്താറ് വയസ്സ് പ്രായമായിരുന്നെങ്കിൽ നമുക്ക് ഇത് സജസ്റ്റ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അത് വിട്ടേക്കാൻ പറഞ്ഞു. പിന്നീട് അപ്പോഴും ഡോക്ടർ പറയുന്നത് മണിക്കൂറുകൾ മാത്രമേ ആയുസുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ നാലാമത്തെ ദിവസം കഴിഞ്ഞു, അഞ്ചാമത്തെ ദിവസം വീണ്ടും ഞാൻ ഡോക്ടറെ കയറി കാണുകയാണ്. അപ്പോഴും I C യുവിൽ എൻ ഐ വി ഓക്സിജനിൽ വാപ്പ ഇങ്ങനെ ശ്വസിച്ച് കിടപ്പുണ്ട്. നോർമലായിട്ട് തന്നെ അബോധാവസ്ഥയിലാണ്. ഇടയ്ക്ക് ബോധം വരുമ്പോൾ ബോധം വരും, പിന്നെ പോവും, അങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ സിറ്റുവേഷനാണ്. അഞ്ചാമത്തെ ദിവസമായപ്പോൾ ഞാൻ വീണ്ടും ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് മറ്റൊരു ഓപ്ഷൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇതേപോലെ വേറെ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് കൂടി നമുക്ക് ഒന്ന് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ആ ഫെസിലിറ്റി ഇവിടെ ഉണ്ട്, പക്ഷേ അവിടാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളൊക്കെ ദൈവത്തെ ദൈവത്തോട് നന്ദി പറയേണ്ട ഒരു കാര്യം ഞാൻ പറയാനായിട്ട് വരുന്നത്. അതായത് എൻ്റെ അടുത്ത് ഡോക്ടർ പറയുകയാണ്, ഇന്നോ നാളെയോ എന്നൊരു ഇപ്പോഴോ ഇപ്പോഴോ അല്ലെങ്കിൽ പിന്നെയോ എന്നൊരു അവസ്ഥയിലിരിക്കുകയാണ് വാപ്പി. അപ്പൊ കുറച്ചും കൂടെ ഒരു ആയുസ് നീട്ടാൻ രണ്ട് ഒരു വഴി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് ആ വഴി? ഒന്നെന്ന് പറയുന്നത് ലങ്സിന്റെ പ്രവർത്തനം മെഷീനിലേക്ക് മാറ്റുക. അതായത് നമ്മുടെ ബോഡിയുടെ ലങ്സിന്റെ മെഷീൻ ആ ഹോസ്പിറ്റലിലുണ്ട്. രണ്ട്, ഹാർട്ട്, ഹാർട്ടിന്റെ പ്രവർത്തനവും വേറൊരു മെഷീനിലേക്ക് മാറ്റുക. അങ്ങനെ രണ്ട് മെഷീൻ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം കുറച്ച് ദിവസം കൂടി ആയുസിനെ നീട്ടി കിട്ടും എന്നൊരു പുള്ളി എന്നോട് പറഞ്ഞു. അപ്പം ചോദിച്ചു എന്താണ് എൻ്റെ ഫെസിലിറ്റി? അപ്പോൾ പുള്ളി എന്നോട് പറയുകയാണ്, ലങ്സിന്റെ മെഷീൻ ഒരു ദിവസം പ്രവർത്തിപ്പിക്കാൻ ഇവിടുത്തെ വാടക എന്ന് പറയുന്നത് ഏഴ് ലക്ഷം രൂപയാണ്. ഒപ്പം തന്നെ ഹാർട്ടും നമുക്ക് വേറൊരു മെഷീനിലേക്ക് പ്രവർത്തനം പ്രവർത്തനം മാറ്റേണ്ടി വരും, അതിന് ആറ് ലക്ഷം രൂപ. അപ്പോ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ കാര്യമാണ് പറയാൻ പോകുന്നത്, പതിമൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ വാപ്പയുടെ ആയുസ് കുറച്ചുകൂടെ നീട്ടി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിക്കുകയായിരുന്നേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എത്രയൊക്കെ അഹങ്കാരം കാണിച്ച് ദൈവത്തെ മറന്ന് ഇങ്ങനെ നമ്മൾ ജീവിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്കൻഡും എത്ര ലക്ഷം രൂപയുടെ ചിലവാണ് നമുക്ക് ദൈവം ഫ്രീ ആയിട്ട് തന്നുകൊണ്ടിരിക്കുന്നത് ഞാനിങ്ങനെ ആലോചിച്ച് പോയൊരു നിമിഷം. അതായത് ഒരു ദിവസം വാപ്പയ്ക്ക് ജീവിക്കണമെങ്കിൽ പതിമൂന്ന് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് ഇട്ട് അവർ തന്നത്.
ഞെട്ടിപ്പോയി ഞാൻ. നമ്മളൊക്കെ ഇങ്ങനെ ജീവിക്ക് നമ്മൾ ജീവിച്ചു പോകുന്നു, അഹങ്കാരങ്ങൾ കാണിച്ചും മറ്റുള്ളവരെ ഉപദ്രവിച്ചും ഏ കുശുമ്പും കുന്നായ്മയും ദ്രോഹമൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്നു. ഈ നമ്മൾ ജീവിച്ചു പോകുന്ന സിറ്റുവേഷനിലും ദൈവം നമുക്ക് തന്ന അനുഗ്രഹം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സ് എനിക്ക് മനസ്സിലായ ഒരു സാഹചര്യം കൂടിയാണത്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ബാക്കിയുള്ള അവയവങ്ങളുടെ പ്രവർത്തനം വിട്ടേക്ക്, കിഡ്നി, കണ്ണ്, കാല്, കൈ എല്ലാം വിട്ടേക്ക്, ലങ്സും ഹാർട്ടും പ്രവർത്തിപ്പിക്കാൻ പതിമൂന്ന് ലക്ഷം രൂപയാണ് ആശുപത്രിക്കാർ ഒരു ദിവസത്തേക്ക് ചോദിച്ചത്. അതൊന്നാമത്തെ കാര്യം. അത് പോസിബിൾ അല്ല. എത്ര നാൾ മുമ്പോട്ട്, ഞാൻ ചോദിച്ചു എത്ര നാൾ അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും? അത് പറയാൻ കഴിയില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം. ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ അത് അങ്ങനെ പൊക്കോട്ടെ, വാപ്പാടെ ആയുസ് എത്രയുണ്ടോ അവിടം വരെ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ട്രീറ്റ്മെൻറ്റും ക്യാൻസർ വേണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. ആറാം ദിവസമായി. ഏഴാം ദിവസത്തിൽ ഏഴാം ദിവസം രാവിലെ രാത്രി ആയപ്പോഴത്തേക്കും ഡോക്ടർമാർ പറയുന്നു കഴിയാറായി, നമുക്ക് I C U റൂമിലേക്ക് മാറ്റാമെന്ന് പറയുന്നു. അങ്ങനെ റൂമിലേക്ക് മാറ്റി. എൻ്റെയും ഫാമിലിയും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു നാലേകാലായപ്പോൾ എൻ്റെ വാപ്പ ലോകത്തോട് വിട പറഞ്ഞ് പോയി. ഓക്കെ, അപ്പോൾ അതാണ് വാപ്പയുടെ മരണം വരെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി പറയാനുള്ളത് വാപ്പയുടെ ചടങ്ങുകളും മറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് നോർമലി മുസ്ലിം സമുദായമായതുകൊണ്ട് തന്നെ അതേ രീതിയിലുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. ഹോസ്പിറ്റൽ ബില്ല് ഏകദേശം ഒരു ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം സംതിങ് വന്നു. അത് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് ബില്ല് പേ ചെയ്തു. നേരെ വാപ്പയുടെ മയ്യത്ത് വീട്ടിൽ കൊണ്ടുവന്നു, കൊല്ലൂരുള്ള പള്ളിയിൽ മറമാടി. അതാണ് വാപ്പയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട നടന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എനിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് ബന്ധങ്ങളും സുഹൃത്തുക്കളും ഒക്കെ ഉള്ളത് കൊണ്ട് എൻ്റെ വാപ്പയ്ക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടാമെന്നുള്ള വെച്ചാൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിന് മുമ്പുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച കാര്യം അതാണ്. നമ്മൾ വാപ്പിയെടുത്തൊക്കെ ചില രീതിയിൽ ഹാർഷായിട്ട് പെരുമാറുകയും വാപ്പി പഴഞ്ചനാണ്, വാപ്പിക്ക് ഐഡിയ ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ ജീവിതം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തള്ളുകയും ചെയ്യും. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. വാപ്പയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ധൈര്യവും നമുക്ക് നമ്മുടെ ജീവനും എന്ന് പറയുന്ന നമ്മളെ പിതാവ് തന്നെയാണ്. കാരണം നമ്മളെ പിതാക്കന്മാരൊക്കെ നമ്മൾ പലപ്പോഴും അവഗണിച്ചുകൊണ്ട് പോകാറുണ്ട്. നിങ്ങൾ നീ അത് ചെയ്യല്ലാടാ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. ഞാനും ചെയ്തിട്ടുണ്ട് പലതവണയും. പല വാർത്തകളും നമ്മൾ ഞാനൊരു മാധ്യമപ്രവർത്തകനായതുകൊണ്ട് തന്നെ ചില പാർട്ടിക്കെതിരെ, ചില വർഗീയതയ്ക്കെതിരെയൊക്കെ നല്ലപോലെ സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് കാണുമ്പോൾ വാപ്പ പിതാക്കന്മാർക്ക് പേടിയാണല്ലോ, അവരെന്തെങ്കിലും ചെയ്യുമോ, നമുക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടല്ലോ. അപ്പം എൻ്റെ അടുത്ത് പറയാറുണ്ട്, മോനെ അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലെന്ന് പറയാറുണ്ട്. ഞാൻ വാപ്പടുത്തപ്പം പറയും, വാപ്പ വാപ്പക്ക് ഈ ഇതിൻ്റെ പൊളിറ്റിക്സ് അറിയില്ല, ചാനലിൻ്റെ രീതി അറിയില്ല, വാർത്ത എന്ന് പറയുന്നത് നമ്മളൊരു ഒരു സ്ഥാ സാധാരണ ഒരു സ്ഥാപനം നടത്തുന്ന പോലല്ല മാധ്യമം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും സംസാരിക്കേണ്ടി വരും, നമുക്ക് പല ശത്രുക്കളും ഉണ്ടാകുന്നൊക്കെ ഞാൻ അങ്ങോട്ട് വാപ്പയെ ടോർച്ചർ ചെയ്യും, വാപ്പക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, ഇത് കാണുന്ന ആൺമക്കളോട് പറയാനുള്ളത്, വാപ്പന്മാരെ നിങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കണം. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു എൻ്റെ വാപ്പ ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നുവെങ്കിൽ എന്നെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് കുറേ നേരം ഇരിക്കായിരുന്നു എന്ന് ഞാനിപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. പക്ഷേ സാധ്യമല്ല, വാപ്പ ഖബറിലാണ്. പ്രാർത്ഥിക്കുക മാത്രമേ വഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ തോന്നിയ ഒരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ട ആൺമക്കൾ നിങ്ങൾ പിതാക്കന്മാരോട് ഇന്ന് തന്നെ ചെയ്യണം. വാപ്പയെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. സീരിയസ്ലി പറയാണ്, ഒരുപക്ഷെ പിന്നീട് സാധിക്കില്ല. ഞാൻ വാപ്പ ഹോസ്പിറ്റൽ ജീവനോട് കടന്നപ്പോൾ ഒരു നിമിഷം വാപ്പയ്ക്ക് ബോധം വന്നു. ബോധം വന്നപ്പോൾ ഞാനിങ്ങനെ വാപ്പയെ ചെയ്തു. വാപ്പ വാപ്പയ്ക്ക് ബെറ്റർ ട്രീറ്റ്മെൻറ്റാണ് തന്നുകൊണ്ടിരിക്കുന്നത്, ഇൻഷാല്ലാ വാപ്പ തിരിച്ചു വരും എന്ന് പറഞ്ഞ് വാപ്പ കേട്ട് എൻ്റെ അടുത്ത് തലയാട്ടിയിട്ടാണ് വാപ്പ യാത്രയായത്. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു ആൺമക്കളൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഉമ്മയോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും. വാപ്പയുടെ അറ്റാച്ച്മെന്റ് അത്ര, വാപ്പയ്ക്ക് അത്ര അറ്റാച്ച്മെന്റ് കാണില്ല. പക്ഷെ ഒരുപാട് ഉള്ളിൽ സ്നേഹമുണ്ട്. എനിക്കും അങ്ങനെ സ്നേഹമുണ്ട്. ആ സ്നേഹത്തെ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹിക്കാൻ എനിക്ക് വാപ്പയെ സ്നേഹിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ വാപ്പി എന്നെ കൂടെ ഇല്ല. അപ്പോൾ തീർച്ചയായും ഇത് കാണുന്ന പ്രേക്ഷകർ, ഇത് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആൺമക്കൾ, പെൺകുട്ടികളൊക്കെ ഉമ്മയും വാപ്പയൊക്കെ ഒരുപാട് സ്നേഹിക്കുക, അവർക്ക് വേണ്ടി അവർ പറഞ്ഞ് കേൾക്കുക, അവർക്ക് വേണ്ടി കുറേ സമയം സ്പെൻഡ് ചെയ്യുക. ഈ സമയത്തിൻ്റെ കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഞാൻ മാക്സിമം എൻ്റെ ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് കുറേ യാത്രകൾ, കുറേ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വാപ്പയായിട്ടൊന്നും കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന സമയമൊക്കെ വാപ്പയോട് സംസാരിക്കുക, ഫോൺ വിളിക്കുക, ഫോ ദൂരേക്കാണെങ്കിൽ ഫോൺ വിളിച്ച് സംസാരിക്കുക. വാപ്പയ്ക്ക് ഫോൺ വിളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഫോൺ വയ്ക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ ആഗ്രഹിക്കുന്നൊരു മോനെന്നൊരു വിളിയൊക്കെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ not possible, സാധ്യമല്ലല്ലോ. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ ചെയ്യേണ്ട മൂന്നാല് കാര്യങ്ങൾ. ഒന്ന്, പിതാക്കന്മാരെ മാക്സിമം ആരെയാണെങ്കിലും വെന്റിലേറ്റർ വെന്റിലേറ്ററിൽ കയറ്റാതെ നോക്കുക. അവർക്ക് നല്ല മരണം കിട്ടുകയാണെങ്കിൽ എല്ലാവരും കൂടി അടുത്ത് നിന്ന്, മക്കളൊക്കെ അടുത്ത് നിന്ന് ഒരു തുള്ളി വെള്ളം നാവിൽ കൊടുത്ത് മരിക്കുകയാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. ഒപ്പം തന്നെ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെയും ഒക്കെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുക, അങ്ങേയറ്റം സ്നേഹിക്കാൻ ശ്രമിക്കുക. എന്തായാലും ഈ ഒരു മെസ്സേജ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഒരു മെസ്സേജാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങളിത് ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. നന്ദി.